ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു എൻ്റെ ക്രിസ്മസ് കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം എനിക്ക് ക്രിസ്മസിൻ്റെ ബൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യം തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ അതാ ഞാൻ അന്ന് ഒരു മുപ്പത്തൊന്ന് പീസ് പ്ലം കേക്കാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാങ്കിൽ നിന്ന് വന്ന ഓർഡറാണ്. അപ്പോൾ അവരിതേപോലെ ഒരു ഉച്ചയ്ക്ക് ശേഷമായിട്ട് അവരോട് വിളിച്ചിട്ട് മുപ്പത്തൊന്ന് പീസ് കേക്ക് വേണം, പിറ്റേ ദിവസം ഒൻപത് മണിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം ഒൻപത് മണിക്ക് അത്ര പെട്ടെന്ന് തരാൻ പറ്റില്ല, വൈകിട്ടൊക്കെ നോക്കാം, ബാക്കി പിറ്റേ ദിവസം തരാമെന്ന് അവരോട് പറഞ്ഞ്. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ എടുത്ത് ഓർഡർ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആദ്യം തന്നെ കേക്ക് ഷോപ്പിൽ പോയിട്ട് എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ടോ. ഈ മുപ്പത്തൊന്ന് പീസേക്ക് മുപ്പത്തൊന്ന് പീസ് കേക്കിലെല്ലാം നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്ന് എന്നിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ബൾക്ക് ഓർഡറൊക്കെ കിട്ടുമ്പോൾ അതേപോലെ എല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ നിൽക്കാനായിട്ട്. അപ്പോൾ അത് അന്ന് കുട്ടികൾക്കൊക്കെ എക്സാമിൻ്റെ ടൈമാണ്. അപ്പോൾ പിന്നെ അവരെ ഒന്നും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എക്സാം ഉണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം ഹസ്ബൻഡ് ഉണ്ടായിരുന്നു നാട്ടിൽ. അപ്പോൾ എനിക്ക് നല്ലൊരു ഹെൽപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം ഞാൻ ഒറ്റക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒരുപാട് കേക്കുകൾ ചെയ്തെടുക്കാനുള്ളതല്ലേ. ഇങ്ങനെ ബൾക്ക് ഓർഡർ വന്ന ഒരു ടെൻഷനാണ് നമുക്ക്, ഇതൊക്കെ ചെയ്ത് തീർക്കണ്ടേ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ എത്ര കേക്ക് ഉണ്ട് ചെയ്താലും നമുക്ക് ബൾക്ക് ഓർഡർ വരുമ്പോൾ ഒരു ടെൻഷനാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു അഞ്ചരക്കാണ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. കാരണം നമ്മൾ ആദ്യം ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് ഫ്രൂട്ട്സ് ഒന്ന് ചൂട് പോയിട്ട് വേണ്ട നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. മുൻകൂട്ടിയിട്ട് നമുക്ക് ചെയ് ഓർഡർ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ആദ്യം തന്നെ സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ കേക്ക് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരാൾ കണ്ട എക്സാമാണ്, അപ്പോൾ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ പന്ത്രണ്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കേക്ക് ആ ട്രിപ്പ് വെച്ചതിന് ശേഷം അവളൊന്ന് പോയിട്ട് അവളെ കൂടെ പോയപ്പോൾ പിന്നെ അവളങ്ങനെ കിടന്ന് ഉറങ്ങി. അപ്പോൾ അത് വരുമ്പോഴേക്ക് ആ കേക്കൊക്കെ ബേക്കായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ലാസ്റ്റ് എനിക്ക് പണിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി വെക്കണില്ല, കാരണം നല്ല നേരം വൈകിയല്ലോ. അപ്പോൾ അതാ ഒരു മണി രണ്ട് മണിയായിട്ട് നമ്മൾ ചെന്ന് കിടക്കുമ്പോൾ അപ്പോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സ്ലാബൊക്കെ തുടച്ചിട്ട് വേണം നമുക്ക് ചെയ്ത് ചെന്ന് കിടക്കാനായിട്ട്. കാരണം പിറ്റേ ദിവസം രാവിലെ വീണ്ടും വന്ന് ചെയ്യണ്ടേ. അപ്പോൾ കിച്ചണൊക്കെ ക്ലീനായിട്ട് കെട ക്ലീനായി കിടക്കുമ്പോൾ നമുക്കൊരു ഉഷാറാണ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തോ ക്ലീനാക്കിയതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് മണിക്കാട്ടോ ചെന്ന് കിടുന്നത്. നമ്മൾ ലാസ്റ്റ് കേക്കും കൂടെ ഇവിടെ ബേക്കായിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. രാവിലെ തന്നെ രണ്ട് മണിക്ക് ചേർന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റ് വീണ്ടും കേക്ക് ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ ഫസ്റ്റ് ട്രിപ്പ് പ്ലം കേക്ക് വെച്ച് ഇപ്പം അന്ന് തന്നെ എനിക്കൊരു ഡോൾ കേക്കും കൂടി ഉണ്ടായിരുന്നു. ഒരു ഒന്നര കിലോൻ്റെ ഡോൾ കേക്ക് കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടത് നേരം വെളുത്ത് വരണുള്ളൂ. രാവിലെ ഒരു ആറേകാലം ആയിക്കുന്നത്. ഇപ്പം നേരം വെളുത്ത് വരുമ്പോൾ അപ്പോൾ രാവിലെ നല്ല നേരം വൈകിട്ടാണ് വെളിച്ചം വെച്ച് വരുന്നത്. ഒരു ആറേകാലമായപ്പോട്ടോ കുറേശ്ശെ വെളിച്ചം വെച്ച് വരുന്നത്.
അപ്പോൾ ഞാൻ തലേ ദിവസം കേക്കിന് ഓർഡർ വന്നപ്പോൾ ഞാൻ ഉമ്മാനെ വേഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകാനുള്ളതല്ലേ, അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ ഒരു ഹെൽപ്പാവും. അപ്പോൾ ഇനി ഉമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഒരു പ്ലം കേക്ക് ബേക്ക് ബേക്കായി വന്നപ്പോൾ ഞാൻ ടോൾ കേക്കിനുള്ള ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഞ്ചോ കേക്കാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ടൈം കൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം ചെയ്ത കേക്കൊക്കെ ഒന്ന് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ബോക്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പാണ്. ഇതൊക്കെ അവർ ചെയ്തു തരും. ബോക്സിലാക്കലും ക്ലിങ് റാപ്പ് ചെയ്യലൊക്കെ അവർ ചെയ്തു തരും. ഈ പ്രാവശ്യം അവർക്കൊക്കെ എക്സാം ആയ കാരണം എനിക്ക് അവരെ കിട്ടിയിട്ടില്ല. ശരിക്കും വീഡിയോ എടുക്കാനും അവരില്ലാത്ത കാരണം പറ്റിയില്ല. കാരണം ബൾക്ക് ഓർഡറൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടിച്ചാണ് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അത് ആ കേക്ക് തലേ ദിവസം തന്നെ അവർ കേക്കൊക്കെ ഇങ്ങനെ ആക്കി വെച്ച കാരണം പിന്നെ എനിക്കത് ബോക്സിലാക്കാൻ സുഖമായിരുന്നു, മടക്കി വെക്കണ്ടല്ലോ.
കുടിച്ചില്ലാതെ
അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ബോക്സിലാക്കി വെക്കുകയാണ്.
ഇതാ വരുന്നു. അത് വരിക ചാടിക്കാൻ. ഇനിയിപ്പോ ചായ കുടിക്കാൻ പോവല്ലേ? വീട് കൊടുക്കാത്തതൊന്നും ഉണ്ടാവില്ല അവസാനേ. ഇനി ഷോർട്സ് എടുക്കാൻ.
എത്ര എണ്ണായി?
ഏ
എത്ര എണ്ണായി?
കുറച്ചധികമൊക്കെ ആയി.
അപ്പോൾ ഞാൻ കേക്ക് ബോക്സിലാക്കുമ്പോഴാട്ടോ മോൾ എണീറ്റ് വന്നപ്പോൾ അവനോട് അവൾ എത്ര പീസ് കേക്കായെന്ന് ചോദിക്കുകയാണ്. കാരണം അവർ ഒരു പത്ത് പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ അവർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ കേക്ക് ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാവിലെ ആയപ്പോൾ എനിക്ക് പിന്നെ ടെൻഷനൊക്കെ ഒന്ന് മാറിയിട്ടാ, കാരണം ഒരുവിധം കേക്കൊക്കെ ആയല്ലോ. പിന്നെ ഇപ്പോൾ എന്തായാലും വൈകിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ അവർക്ക് ഫോൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞു രണ്ട് മണിക്ക് കേക്ക് തരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നോട് അഞ്ച് മണിക്കെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നാല് മണിയാകുമ്പോഴേക്കന്നെ ഞാൻ കേക്ക് കൊടുത്തു വിട്ട്. പിന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആറ് പ്രീമിയം കേക്കും ബാക്കി നോർമൽ കേക്കുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് കേക്കൊക്കെ ചെയ്ത് വെച്ച് പ്രീമിയം ലാസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴാണ് അവരെന്നോട് പറയുന്നത് പ്രീമിയം ഞങ്ങൾക്ക് ഇന്ന് തന്നെ എത്തിച്ചു തരണം, ബാക്കി നാളെ തന്നാലും മതിയെന്ന്. അപ്പോഴാണെങ്കിൽ ആ പ്രീമിയം കേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഞാനാണെങ്കിൽ നാല് മണിക്ക് ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രീമിയം കേക്ക് വേഗം ഫാനൊക്കെ ഇട്ടിട്ട് ചൂടാറാൻ വെച്ചിട്ടാട്ടോ പിന്നെ അവ കൊടുത്തു വിട്ടത്. അപ്പോൾ ഇത്രയും കേക്കുകളൊക്കെ ബോക്സിലാക്കാനുണ്ട്. പിന്നെ പാത്രത്തിലും കേക്കുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ബോക്സിലാക്കി വെക്കുമ്പോഴേക്ക് തന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ബോക്സിലാക്കലും കേക്ക് ബേക്ക് ചെയ്യലും എല്ലാം ഇങ്ങനെ കറക്റ്റായി ചെയ്തുകൊണ്ടിരിക്കണം. ഇരിക്കാനൊന്നും പറ്റില്ല, നമ്മൾ നിന്നിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ലാസ്റ്റ് നല്ല കാലുവേദനയായിട്ടെല്ലാം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം അന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇന്ന് ഇപ്രാവശ്യം ഉമ്മ ഉണ്ടാഞ്ഞ കാരണം കുഴപ്പമില്ല. നമ്മൾ ഒറ്റക്കാണെങ്കിൽ അന്ന് ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. കാരണം ഇതിന്മേൽ തന്നെ നിൽക്കണേ, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഇപ്പോൾ പ്ലം കേക്കിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ റെസിപ്പി വീഡിയോ ഒക്കെ രണ്ട് മൂന്നെണ്ണം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല. എന്തായാലും അടുത്തന്നെ ഞാൻ ആ ഒരു റെസിപ്പി വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല അടി റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് കൊണ്ടുപോയിട്ട് അവരെ കസ്റ്റമർ ബാങ്കിൽ നിന്ന് കൊടുത്ത കസ്റ്റമർ എനിക്ക് ഇൻസ്റ്റയിൽ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിട്ട് അവർ കട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോ അയച്ചു തന്നത്. അതൊക്കെ നമുക്ക് നല്ല സന്തോഷമുള്ള കാര്യമാണ്. അവർ ആ കേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളറിയാത്ത ആൾക്കാരാണ് നമുക്ക് ഫീഡ്ബാക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തതിന് ശേഷം തന്നെ ഞാൻ ബാറ്ററൊക്കെ ടിന്നിലാക്കുന്നുണ്ട്. അപ്പോൾ അളന്നിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. എണ്ണൂറ് ഗ്രാം വെച്ചിട്ടാണ് ഒരേ കേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓർഡർ വരുന്ന കാരണം തന്നെ സെവൻ ഇഞ്ചിൻ്റെ കുറച്ചധികം പാത്രം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കേക്ക് ടിൻ നമ്മുടെ കയ്യിലുണ്ട്. ഒരു ആറ് പാത്രമാണ് നമ്മളെ കയ്യിലുള്ളത്. അത് കുറച്ചും കൂടി വാങ്ങിച്ച് വെക്കണം. അങ്ങനെ ആകുമ്പോൾ പിന്നെ ആറെണ്ണം പാക്കായി വന്നാൽ അപ്പോഴേക്ക് നമുക്ക് ആറെണ്ണം വെക്കാം. ഇതേപോലെ നമുക്ക് ബാറ്ററൊക്കെ ആക്കിയിട്ട് അളന്നിട്ട് കറക്റ്റാക്കി വെക്കണം. അപ്പോൾ ഇതേപോലെ ഈ കേക്ക് പാക്ക് ചെയ്യാൻ വെച്ചാൽ പിന്നെ ഞാൻ ഇതിലേക്കുള്ള ബട്ടർ പേപ്പറും എല്ലാം കട്ട് ചെയ്ത് വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് വന്ന ഓർഡർ ആകുമ്പോൾ കൂടി ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ഒരുപാട് കട്ട് ചെയ്ത് വെച്ച് പിന്നെ ഇതേപോലെ ഇടയിൽ ഇടയിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാറ്റർ ഇതേപോലെ ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് ഇതാക്കിയിട്ട് അളവൊക്കെ നോക്കിയിട്ട് വേണം കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാനായിട്ട്. അപ്പോൾ കൂടുതലുള്ളത് പുറത്തേക്ക് എടുക്കണം, കറക്റ്റാക്കിയിട്ട് വെക്കണം. ഈ ഒരു പ്ലം കേക്ക് നല്ല ടേസ്റ്റുള്ള പ്ലം കേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. പ്രീമിയമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പ്ലം കേക്ക്. അപ്പം അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓവണുണ്ട് എൻ്റെ കയ്യിൽ. മോർഫി ചാർജിൻ്റെ ഒരു അറു അറുപത് ലിറ്ററിൻ്റെ ഓവണും പിന്നെ ഒരു ചെറിയ എൻ്റെ ആദ്യം വെച്ചിരുന്ന ഒരു ചെറിയ ഓവണും ഉള്ളത് രണ്ടും. അപ്പോൾ ആ ചെറിയ ഓവണും ഞാൻ ബൾക്ക് ഓർഡറൊക്കെ വരുമ്പോഴാണ് എടുത്ത് പുറത്തേക്ക് വെക്കാറ്, അല്ലെങ്കിൽ ഞാനത് എടുത്ത് വെക്കാറില്ല. പിന്നെ സ്റ്റാൻഡ് മിക്സറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമാട്ടോ. അതേപോലെ അറുപത് ലിറ്ററിൻ്റെ വലിയ ഓവണായ കാരണം ഒരുപാട് കേക്ക് നമുക്ക് ഒരുമിച്ചിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ ചെറിയ ഓവൺ വെച്ചിട്ടാണ് ഞാൻ നൂറ് കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അപ്പം അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വലിയ കേക്കായപ്പോൾ എനിക്ക് നല്ല ഈസിയായി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇങ്ങനത്തെ ബൾക്ക് ഓർഡറൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കേക്കിക്കുള്ള ഐറ്റംസൊക്കെ എല്ലാം വാങ്ങിച്ച് റെഡിയാക്കിയിട്ട് വേണം കേക്ക് ഉണ്ടാക്കാൻ നിൽക്കാനായിട്ട്. അതല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കി കൊണ്ടിരിക്കുമ്പോൾ ഐറ്റംസ് തീർന്നാൽ പിന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനൊരു പത്ത് കിലോ മൈദമാവും അതേപോലെ തന്നെ പത്ത് കിലോ പഞ്ചസാര, ഒരു അഞ്ച് ട്രേ കോ എഗ്ഗൊക്കെയാണ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് കേക്കൊക്കെ ചെയ്ത് ഞാൻ ബോക്സിലാക്കിയിരിക്കുകയാണ്. ഏകദേശം നാല് മണിയായിട്ട് എൻ്റെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതപ്പോൾ ഏകദേശം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്കുകളൊക്കെ ഒന്ന് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ പ്രീമിയം കേക്ക് ചൂടാറാൻ വെച്ചിരിക്കുക കേട്ടോ. ആ പ്രീമിയം കേക്ക് കാരണം പെട്ടെന്ന് തന്നെ അവർ കിട്ടണമെന്ന് ഇപ്പോൾ ലാസ്റ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ബോക്സിലാക്കിയിട്ട് പിന്നെ മുഴുവൻ ഞാൻ ഓട്ടോയിൽ കൊടുത്തു വിട്ട്. അപ്പോൾ കോട്ടപ്പടിക്കുള്ള ഓർഡർ നമ്മൾ അടുത്തല്ല, കുറച്ച് ദൂരക്കുള്ള ഓർഡറായിരുന്നു അത്.
അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മൾ കേക്കിൻ്റെ വ്ളോഗ് അവസാനിച്ചിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൽ തന്നെ അന്നത്തെ ആ ഡോൾ കേക്കിൻ്റെ ഫോട്ടോ കൂടി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആ ഓർഡർ കിട്ടിയപ്പോൾ അതിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.